നമസ്കാരം, എന്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ട്രെന്റും ബിഇഎല്ലും നിഫ്റ്റിയിൽ. ടാറ്റ ഗ്രൂപ്പിന്റെ റീറ്റെയിൽ കമ്പനിയായ ട്രെന്റും പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സും നിഫ്റ്റിയിൽ സ്ഥാനം പിടിച്ചേക്കും. ആറ് മാസത്തിലൊരിക്കൽ നിഫ്റ്റിയിലെ ഓഹരികളുടെ അഴിച്ചുപണി നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്. സെപ്റ്റംബറിൽ ട്രെന്റും ഭാരത് ഇലക്ട്രോണിക്സും നിഫ്റ്റിയിൽ സ്ഥാനം പിടിക്കുമ്പോൾ I T കമ്പനിയായ എൽ ടി ഐ മൈൻട്രിയും ഫാർമ കമ്പനിയായ ഡിവീസ് ലാബും നിഫ്റ്റിയിൽ നിന്ന് പുറത്തു പോയേക്കും. ട്രെന്റ് ഈ വർഷം ഇതുവരെ എൺപത്തിനാല് ശതമാനവും ഭാരത് ഇലക്ട്രോണിക്സ് അറുപത്തി എട്ട് ശതമാനവുമാണ് ഉയർന്നത്. ഇത് ഈ ഓഹരികളുടെ വിപണി മൂല്യം ഗണ്യമായി ഉയരുന്നതിന് വഴിവെച്ചു. നിഫ്റ്റിയിൽ അമ്പത് ഓഹരികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എല്ലാ വർഷവും ജാനുവരി മുപ്പത്തി ഒന്നിനും ജൂലൈ മുപ്പത്തി ഒന്നിനും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഓഹരികളിൽ അഴിച്ചുപണി നടത്താറുണ്ട്. സെപ്റ്റംബർ മുപ്പതിന് ആയിരിക്കും മാറ്റം നിലവിൽ വരുന്നത്. എൽ ടി ഐ മൈൻട്രി ഈ വർഷം ആറ് ശതമാനം ഇടിവാണ് നേരിട്ടത്. ഡിവീസ് ലാബ് ഈ കാലയളവിൽ മുപ്പത്തി എട്ട് ശതമാനം ഉയർന്നു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുകളിൽ. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും തുടർച്ചയായി നാലാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് ഉയർന്ന് എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും നിഫ്റ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റിന്റെ നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ഓഹരികൾ നഷ്ടം നേരിട്ടു. എഴുപത്തി എട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. N T P C, Asian Paints, B P C L, J S W Steel, Tata Motors എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Britannia Industries, Doctor Reddy's Lab, Tata Consumer Products, Reliance Industries, Grasim Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. റിയൽ എസ്റ്റേറ്റും പി എസ് യു ബാങ്കും ഒഴികെ എല്ലാ മേഖല സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Media, power, health care, metal, pharma സൂചികൾ ഒരു ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക ഒരു ശതമാനം നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക നേരിയ നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.